സെറ്റല്ലേ? ഓക്കെ. ഓ പാറ്റ. നമുക്കിവിടെ നമ്മളെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആളെ കണ്ടിട്ട് പോവാം. ഓക്കെ,
ആരത്?
എന്തൊക്കെയാണ്
അറിഞ്ഞില്ല.
ഷാൾ? ഏ
ഇപ്പൊ പോണുള്ളൂ. ക്യാമറ കാണല്ലോ.
എത്ര ദിവസമായി? പിന്നല്ല, എങ്ങനെ ലുക്ക് എങ്ങനെയുണ്ട്? സെറ്റല്ലേ? ഷോ
ചൂടത്ത്
പൊളിയാ.
ഏ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല.
എനിക്ക് ലേറ്റ് ആയോ?
ഞാൻ ഇങ്ങനെ പോയി പോണ വഴിക്ക് ഇങ്ങനെ കാണുമ്പോ
ഞാൻ അതാ വിചാരിച്ചേ, അതാ വിളിച്ചു നോക്കിയേ. കണ്ടോ, പിന്നെ ഞാൻ ഇറങ്ങാത്തോണ്ട് ഇങ്ങോട്ട് വന്നു. ഏ ഇല്ല ഇല്ല, റെക്കോർഡിംഗ് അല്ല, സത്യം.
മനസ്സില. ആ പറഞ്ഞോളൂ, നാസിയോട് പറഞ്ഞോളല്ലേ, നാസി പറഞ്ഞോളല്ലേ. എന്നിട്ട്
ഒരു സബ്സ്ക്രൈബേഴ്സ്.
അലമ്പലേട്ടാ അങ്ങോട്ടല്ല.
എന്തൊക്കെയാണ് എന്തൊക്കെയാണ്?
അയ്യോ, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ
ശ്ശേ,
മാങ്ങ
എന്താണ് എനിക്ക് എന്താ പരിപാടി? വർക്കുണ്ടോ?
കറക്കോ.
എന്താ പരിപാടി?
ഞാൻ ഡിഗ്രിയാ.
നീ
നമ്മള് പഠിക്കണാടാ, ചെറിയ പെണ്ണാണ്, കുഞ്ഞാണ്.
പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ എവിടെ പഠിക്കുന്നത്?
ഞാനോ? ഞാൻ രാജ്യം നമ്മുടെ കാക്കനാട് തന്നെ.
കാക്കനാട്. ഏതാ ഇയർ?
എല്ലാരും
ഏതാ ഇയർ?
എന്താ നോക്കടാ,
ഏതാ ഫസ്റ്റ് ഇയർ? നീ സെക്കൻഡ് ഇയർ.
സെക്കൻഡ്.
ഇപ്പൊ ഏതാ?
ഇത് ശരിയായിക്കടാ, ഇത് ശരിയായിക്കോ. കുറച്ചിങ്ങോട്ട്
ചാടിക്കും. എൻ്റെ വി ഫോർ വിക്ടറി ഉണ്ടാവും അതിനകത്ത്.
എന്നെ എന്നാലും ഈ കോളേജ് കണ്ടിട്ട്
താലേരി.
നീ ചിരിക്കാണ്ട് പോയെ പൊക്കോ, ഫുൾ ടാങ്ക് തന്നെയാണ് മറ്റേ. ഹായ് ഗസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ വാഗമണ്ണ് പോവാണ്. നമ്മൾ പോകുന്നത് വെച്ചാൽ ഡ്യൂക്ക് ടു ഹൺഡ്രഡ് ഉണ്ട്, ഒരു ആർ സി ടു ഹൺഡ്രഡ് ഉണ്ട്. അപ്പോൾ നേരെ നമ്മൾ ഓഫ് എന്തോട്ടാ. അപ്പോൾ ഗസ്, നമ്മളെ ലഗേജും കാര്യങ്ങളൊന്നും ആർ സിയിലൊന്നും സെറ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം എൻ്റെ ബാഗിൽ ലഗേജും കാര്യങ്ങളൊന്നും വെക്കാൻ പറ്റുന്ന ഒരു ഇതില്ല. അപ്പോൾ അതിലാണ് നമ്മൾ വെച്ചത്.
ആ റോപ്പൊക്കെ സെറ്റ് ചെയ്ത് കെട്ടി വെച്ചാണ്. ഇത് ടെൻ്റാണ്. എവിടെയെങ്കിലും ടെൻ്റ് അടിക്കാൻ പറ്റുവാണെങ്കിൽ ടെൻ്റ് അടിക്കണം. അതുകൊണ്ട് ടെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ കുഴപ്പമില്ല, ഡ്യൂക്കിലത് കറക്റ്റ് റൂപ്പ് വെച്ച് കെട്ടിയോണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ആർ സീൻ്റെ നമുക്കൊന്നും സെറ്റ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ എല്ലാം അതിലോട്ട് മാറ്റി. ഇനിയിപ്പോൾ നമ്മൾ നേരെ ഇവിടുന്ന് എങ്ങോട്ടാണ് പോണേ? മൂവാറ്റുപുഴ ആ സൈഡിലോട്ട് പോകും. മൂവാറ്റുപുഴയിൽ നിന്ന് നേരെ വാഗമൺ പിടിക്കും. ഓക്കെ, ഒന്ന് ചായ കുടിക്കാൻ ഒരു ഷോപ്പ് തുറന്നില്ലല്ലോ. ഓക്കെ, പോവാം. അപ്പോൾ ഗൈസ് ഫുഡെല്ലാം കഴിച്ചു, കുഴപ്പമൊന്നും പറയാനില്ല, സമൃദ്ധിയായി. നല്ല ഫുഡാട്ടോ, കുഴപ്പമൊന്നുമില്ല. റേറ്റും വലിയ സീനൊന്നുമില്ല. നൂറ്റി ഇരുപത്തെട്ട് രൂപയുള്ളൂ രണ്ടാൾ കഴിച്ചാൽ. ആ അടിപൊളി, നൈസ്. ഇനി നമുക്ക് നേരെ പോവാം. നല്ല റൂട്ടാട്ടോ, അടിപൊളി റോഡാ, ഒന്നും പറയാനില്ല. ഒരു ഗട്ടറും കാര്യങ്ങളൊന്നുമില്ല, ഇതുവരെ ഒരു കുഴപ്പമില്ല. തൊടുപുഴയാണെങ്കിലും ഈ റോഡാണെങ്കിലും ഒന്നും ഒരു കുഴപ്പമില്ല. വാഗമൺ ഇത്രയും ചെറിയ റോഡിൽ കൂടി ഇത്രയും വലിയ ബസ്. ഇതാണ് കേസ് വാഗമൺ എന്ന് വരുന്ന വണ്ടി. K S R T C Vagamon trip അടിക്കണം. നമ്മളിപ്പോൾ നല്ല അടി കയറിയിട്ടോ, നല്ല ഹൈറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഓ ഹോണടിക്കണ നല്ലതായിരിക്കും. അയ്യോ ചത്തേനെ എൻ്റെ പൊന്നെ, അടാർ വ്യൂ അല്ല. നമ്മൾ അതിലേ കയറി കേട്ടോ വന്ന്, അതിലിങ്ങനെ തന്നെ കറങ്ങിയതില്ല. ഏ നമ്മൾ ആ സൈഡിൽ നിന്ന് കയറിയ, ആ സൈഡിൽ നിന്ന് കയറി കറങ്ങി കറങ്ങി ഈ മലയുടെ ഈ സൈഡിൽ കൂടി വന്നു. അടിപൊളിയല്ലേ? ഓ, ഒരു വണ്ടി കത്തി, കുറേ ആയിട്ടാ കത്തിയിട്ട്. ആ ഓ സീൻ. നമ്മളിതാ വാഗമണിലോട്ട് കടന്ന് ഈ മല കയറി കഴിഞ്ഞപ്പം എല്ലാം മാറി. സെറ്റ് കേട്ടോ. ഇത്രയും നേരം നല്ല ചൂടായിരുന്നു, പക്ഷെ എന്താ ഇവിടെ അങ്ങോട്ട് കയറിയപ്പം ഇപ്പം തണുത്ത കാറ്റാണ് വരുന്നത്. ചൂട് നല്ല രീതിക്ക് കുറവുണ്ട്, ചൂടില്ല, തണുത്ത കാറ്റ്. നല്ല വെയിലുണ്ട്, പക്ഷെ എന്താ തണുത്ത കാറ്റ്. അടിപൊളി, ഫുള്ള് മല. ഒരു രക്ഷയില്ലട്ടോ. തണുപ്പ് പറഞ്ഞാൽ അഞ്ചായി തണുത്ത കാറ്റ്, അടിപൊളി വ്യൂവും അതിനൊത്ത തണുപ്പും, സീനാണ് കേട്ടോ. ഈ റൂട്ട് നമ്മളൊരു പൊലച്ച ആട്ടോ ഈ ടൈമിനൊക്കെ വരുവാണെങ്കിലേ അട്ടാറ് കോട കിട്ടും, നല്ലൊരു മൂഡായിരിക്കും. ആ ടൈമിങ് ടൈമിനൊക്കെ ഈ റൂട്ട് വരുവാണെങ്കിൽ അടിപൊളിയായിരിക്കും.
രണ്ടാള്
പിക്കല്ലേ, അടിപൊളി. നമ്മളിപ്പോൾ വന്ന റോഡാട്ടോ അത്. ഈ റൂട്ടിലാണ് നമ്മൾ വന്നത്. ഇനി നേരെ മുകളിലോട്ട്. ഓ സീൻ. എടാ ഇപ്പോൾ നമ്മൾ നല്ല ഹൈറ്റിലല്ലേ ഉള്ളേ?
ഏ
നല്ല ഹൈറ്റിലല്ലേ ഉള്ളേ?
എന്താ?
നല്ല ഹൈറ്റിലല്ലേ ഇപ്പോൾ നമ്മളുള്ള?
ആ എത്ര ഉണ്ടാവും? ഹൈറ്റ് തീരുവോ?
ആ കല്ലൊക്കെ വെച്ചേ ആ മലയുടെ മുകളിൽ പോകണം. കിടുക്കാച്ചൊരു ഓഫ് റോഡ്. പോയാൽ സീനുണ്ടോ അറിയില്ല, ബട്ട് നമ്മൾ പോകും. കിടുക്കാച്ചി ഓഫ് റോഡ് എന്ന് വെച്ചാൽ കിടുക്കാച്ചി, നല്ല രസമുണ്ട്. ഓ സീൻ. അവൻ പോന്ന വഴിക്കാണ് നമ്മൾ പോണേ. എന്താടാ ഇതിലെങ്ങനെ കയറി പോട്ടെ, നീ ഫസ്റ്റ് പോട്ടെ, വീണ ഞാൻ പൊക്കിക്കോളാം.
അതങ്ങോട്ട് കാര്യമില്ല. ഇതൊക്കെ വാങ്ങിയോ തീരുമാനം?
ഏടാ തട്ടുവോ? നീ സൈഡാക്കി കയറിയിട്ട് വളയ്ക്കുവോ? എന്നാ ആ സൈഡ് പിടിക്കടാ, ആ സൈഡ് പിടിക്കേ. ഓ സീൻ.
ഗോപ്രോ ഓണാണോ നോക്കിയേ? ടൈമിങ് കാണിക്കുന്നത് നോക്കിയേ. എടാ ഗോപ്രോ ഓണാണോ നോക്കിയേ? പോട്ടെ, ആ സൈഡുക്ക് പോട്ടെ. നിന്നെയാണ് ഞാൻ ഉറുമ്പിക്കിറക്കി കൊണ്ടുപോണ്ടേ.
ചെക്കൻ വണ്ടി മലേന്റെ മേലെ കയറ്റി കൊണ്ടുപോകാലോ. എടാ ഓക്കെ അല്ലേ?
ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ. ഇതിൻ്റെ മുകളിൽ ഏറ്റവും ടോപ്പിൽ കയറിയിട്ടാണ്. ഓ, നടന്ന് കയറിയതാണ്, ബൈക്ക് ഇങ്ങോട്ട് കയറണില്ല. ബാക്കി കണ്ടോ, പക്ക കൊക്ക വെച്ചാൽ കൊക്ക. കാല് തെറ്റി താഴെ പോയി, പിന്നെ അങ്ങനെ പോയില്ല. പിന്നെ മറ്റെന്താ, പിന്നെ ഒന്നുമില്ല. അതിന് നേരെ ഓപ്പോസിറ്റ് സൈഡ്, ഓപ്പോസിറ്റ് സൈഡ് പറയണ്ട, വേറെ ലെവല്. ടെൻ്റൊക്കെ അടിച്ചിട്ടുണ്ട് ഇവിടെ ആരോ, കണ്ടില്ലേ? പുല്ലും തീയൊക്കെ കത്തിച്ചതിൻ്റെ ബിയർ ബോട്ടിലും ഉണ്ട്, അടിയൊക്കെ ഉണ്ട് ഇവിടുന്ന്. സീൻ. ആ ഇവിടെ സെറ്റ് വ്യൂ കേട്ടോ.
ഗസ്റ്റ് ഹൗസ് ഒക്കെ കാണിക്കുന്നത്. ഏ
മൊബൈൽ ഓർഡർ ചെയ്യാൻ എന്തൊരു ഇടങ്ങാറാ. നൂറ് രൂപയ്ക്ക് വൈകി
റൈറ്റോ? പോട്ടെ. ഈ വരാട്ടുമേട് പറഞ്ഞിട്ട് എങ്ങോട്ടാ?
അത് വെറുതെ ഇറങ്ങിയാണ് ഇങ്ങോട്ട്. വഴിയില്ല, വഴി ബ്ലോക്കായെന്നറിയില്ല.
ആര് പറഞ്ഞ?
ചെന്നോക്കണ്ടല്ലോ ആറിന് അങ്ങോട്ട് പറഞ്ഞു.
ഏ
രണ്ട് കിലോമീറ്റർ ഉണ്ട്, ഇങ്ങനെ തിരിച്ച് പോകണം.
രണ്ട് കിലോമീറ്റർ ഉണ്ട്.
ഇങ്ങനെ തിരിച്ച് ഇറങ്ങണ്ടേ?
ചെന്ന് നോക്കാവാ ഗൈസ്. വരാട്ടുമേട് പോക്ക് നടക്കും തോന്നില്ല. എന്നാ പറയാ, ചാൻസ് ഇല്ല. യെസ്, വണ്ടി മറിഞ്ഞു.
കല്ലൊക്കെ തെറിക്കണ്ടേ? മോന്ത പണിയോ? ഓ സീൻ.
രാവിലെ ഉണ്ട് ഏതാ വണ്ടി രണ്ടും സ്റ്റാർട്ടിങ്ങിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. നല്ല തണുപ്പായിരുന്നു, അതുകൊണ്ട് തന്നെ വണ്ടി ഐസ് മാതിരിയായി കണ്ടില്ലേ. അപ്പോൾ ഇതിലൊന്ന് എൻജിനൊക്കെ ഒന്ന് ചൂടായിട്ട് കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ ഇട്ട് വെച്ചേ.